ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും വിഷു ആശംസകൾ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കോട്ട് സെറ്റുകളാണ്. നല്ല പ്യുവർ കോട്ടൻ്റെ കോട്ട് സെറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണിത്. ആദ്യമേ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന കോട്ട് സെറ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളറാണ്. ഇവിടം വരെ ഇതിന് ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ താഴോട്ടിങ്ങനെ ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ എൻഡിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് എ ലൈൻ കുർത്തിയാണ്. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സ് എൽബോ വരെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടൊരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇവിടം വരെ ഇതിൻ്റെ ഓപ്പണിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ വരെ ഇങ്ങനെ ബട്ടൺസ് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ ബേസ് കളറ് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് വൈറ്റും ബ്ലൂവും ഒക്കെ ഉള്ളൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത്. എൽബോ സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് വെച്ചിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എ ലൈൻ കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ കണ്ടോ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് 60-60 cotton ആണ്. ഇതാണ് കുർത്തി വരുന്നത്. ഇതിന് വരുന്നത് പ്ലെയിൻ പാൻറ്റാണ്. കണ്ടോ, ഇതിൻ്റെ ബ്ലാക്ക് കളറിലുള്ള പാൻറ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണിത്. ഇതിൻ്റെ 3 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L to 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. L, XL, XXL and 3XL. Okay, ഇത്രയും സൈസസ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 699 രൂപ മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റു കളേഴ്സും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. കണ്ടോ, ഒരു പർപ്പിളുമല്ല മെറൂണും അല്ലാത്തൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, റെയർ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. ബാക്കിയെല്ലാം ഇതിൻ്റെ സെയിം ആണ്. നെക്ക് ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. ഓക്കെ, കണ്ടോ, ഹെയർ ലൈൻ കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ, ഇതാണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്.
അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പിക്കോ കളർ പോലത്തെ ഒരു കളറാണ്, ബ്ലൂ കളർ. കണ്ടോ? ഇത് നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L to 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 699 രൂപ, 699 റുപ്പീസ്. ഇനി അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ? ഇതിൻ്റെ പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇവിടം വരെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും എ ലൈനാണ് വന്നിരിക്കുന്നത്. കണ്ടോ? അതുപോലെ ഫ്രണ്ടിലിങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. കണ്ടോ? ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് പ്രിൻറ്റഡ് പാൻറ്റാണ്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ? നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M, L, XXL and 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XXL and 3XL ഇത്രയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും വില വരുന്നത് 699 രൂപ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെയും മെറ്റീരിയൽ വരുന്നത് 60-60 cotton ആണ് വന്നിരിക്കുന്നത്. നല്ല cotton മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒന്നിനും ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല എന്നൊന്നും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളറ് കാണിച്ചിരുന്നു. അതിൻ്റെ ഇനി എൻ്റെ കയ്യിൽ ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്, ഒരു XXL. Okay, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തരുന്നതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. കണ്ടോ? ഇതിൻ്റെ ഒരു XXL ഒരു പീസ് മാത്രം എൻ്റെ കയ്യിൽ ഇനി അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ? ഇതാണ് അത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസ് XXL ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വൈറ്റ് പ്രിൻ്റുള്ള കോട്ട് സെറ്റ് കാണിച്ചിരുന്നു. കണ്ടോ? ഇത് രണ്ടും വൈറ്റേൽ ബ്ലാക്ക് പ്രിൻറ്റും പിന്നെ ഈ പ്രിൻറ്റും വരുന്നത്. കണ്ടോ? ഇത് രണ്ടും ഞാൻ കാണിച്ചിരുന്നു. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ എമ്മും എല്ലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ? ഇങ്ങനെ വരും. ഓക്കെ, അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. കണ്ടോ? ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും മാത്രമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്ത് വെച്ചാൽ മതി. ഇതിൻ്റെ വില വരുന്നത് 750 രൂപയാണ്, 750 റുപ്പീസ്. ഇനി ഞാൻ ഓരോന്നായിട്ടൊന്ന് ഇട്ട് കാണിക്കാം. ഓക്കെ, ആദ്യം വരുന്നത് ഈ കോട്ട് സെറ്റാണ്. കണ്ടോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്, ഈ കളറിൻ്റെ. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എല്ലാം മൂന്ന് കളറും നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ നല്ല കംഫർട്ടബിളുമായി വെയർ ചെയ്യാൻ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞാൻ എല്ലാവർക്കും വിഷു ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ സ്നേഹത്തിനും വളരെയധികം നന്ദി. Thank you, thank you so much.